ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമാക്കി രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം ദിനം പ്രതി റെക്കോർഡ് കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ഏഴാം ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ 7 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, അപർണ ബാലമുരളി, ജഗദീഷ്, അതോടൊപ്പം തന്നെ വിജയരാഘവൻ തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമ അണിയിച്ചൊരുക്കിയ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ. അജയന്റെ രണ്ടാം മോഷണത്തെ പോലും മറികടക്കുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ഇപ്പോഴത്തെ വിജയ മുന്നേറ്റം നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏഴാം ദിനമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കി. രണ്ടാം ഭാഗത്തോട്ട് കടന്നപ്പോൾ കൂടുതൽ തിയേറ്ററുകളിലോട്ട് ചിത്രം എത്തുന്ന കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏഴാം ദിനമായി ഇന്നലെ, അതായത് ബുധനാഴ്ച മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 2 കോടി 51 ലക്ഷം രൂപയെന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഇപ്പോൾ ദിനം പ്രതി ഉയരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ 7 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 22 കോടിക്ക് മുകളിൽ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിന് വെളിയിലും Kishkindha Kandamത്തിന് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങൾ ഇനിയും വലിയൊരു വിജയമായിട്ട് മാറുന്നതിനാണ് നമുക്ക് പ്രതീക്ഷിക്കാം. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനർ ജോബി ജോർജാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ആസിഫ് അലി ചിത്രമായി Kishkindha Kandam എന്ന് പറയുന്ന സിനിമ നിങ്ങളും തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.